പ്ലാസിബോ എന്ന് പറയുന്നത്, അതായത് മൃഗങ്ങൾക്കാണെങ്കിലും മനുഷ്യർക്കാണെങ്കിലും തനിയെ മാറുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട്. ആ അസുഖങ്ങൾ എന്ത് കൊടുത്തെന്ന് പറഞ്ഞാലും അത് തനിയെ മാറും. പക്ഷേ ഗുരുതരമായ ചികിത്സ അല്ലെങ്കിൽ പ്രശ്നമുണ്ടാക്കുന്ന സാധനങ്ങൾക്ക് നമ്മൾ ചികിത്സ കൊടുത്തേ മതിയാവും. അതാ. രണ്ടാമത്, ഈ പറഞ്ഞ പാമ്പ് കടിക്ക് ഒരിക്കലും പാമ്പിൻ്റെ വിഷമല്ല കൊടുക്കുന്നത്. ചിലതരം പ്രാണികളുടെയോ മറ്റ് ഉരകങ്ങളുടെയോ ഒക്കെ മാംസ്യ തന്മാത്രകൾ, പ്രത്യേകിച്ച് ഇപ്പോൾ പാമ്പിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യ തന്മാത്രകൾ, പ്രോട്ടീൻസ്, ഇത് മനുഷ്യൻ്റെ ദഹന വ്യവസ്ഥയ്ക്ക് വെളിയിലൂടെ അകത്ത് പോയാൽ, അതായത് നമ്മൾ വായിലൂടെയല്ല കഴിക്കുന്നത്, ഇപ്പോൾ പാമ്പ് നമ്മളെ കടിക്കുമ്പോഴത്തേക്കും അതിൻ്റെ മാംസ്യ തന്മാത്രകൾ, ഉമിനീരിലുള്ള പ്രോട്ടീൻസ് മനുഷ്യൻ്റെ ദഹന വ്യവസ്ഥയ്ക്ക് വെളിയിലൂടെ മനുഷ്യരത്തിലേക്ക് കടക്കുന്നു. ഇങ്ങനെ കടക്കുമ്പോൾ ചിലതരം മാംസ്യ തന്മാത്രകൾക്കെതിരെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തന ഫലമായിട്ട് ശരീരത്തിലുണ്ടാകുന്ന ചില മാറ്റങ്ങൾ മരണം വരെ സംഭവിക്കാം. അപ്പോൾ ഈ മാംസ്യ തന്മാത്രകളെ ഇല്ലാതാക്കണമെങ്കിൽ ശരീരം പുറപ്പെടുവിക്കേണ്ട ഒരു വസ്തു ആൻറ്റിബോഡി അഥവാ പ്രതിദ്രവ്യം, അത് മനുഷ്യ ശരീരത്തിൽ ഉണ്ടാക്കാൻ പറ്റത്തില്ല, മനുഷ്യൻ മരിച്ചു പോകും. അപ്പം നമ്മൾ ചെയ്യുന്നത് എന്താണ്? ഈ പാമ്പിൻ വിഷം എന്ന് പറയുന്ന കുതിരയിലേക്കാണ് കുത്തിവെക്കുന്നത്. കുതിരയുടെ ശരീരം ഉണ്ടാക്കുന്ന ആൻറ്റിബോഡി അഥവാ പ്രതിദ്രവ്യം അതിൻ്റെ രക്തത്തിൽ നിന്നും വേർതിരിച്ചിട്ട് അതാണ് നമ്മൾ ആൻറ്റിവെനമായിട്ട് കൊടുക്കുന്നത്.
അല്ല, അതേ ഞാൻ അതേ ഞാൻ പറഞ്ഞുള്ളൂ.
അല്ലാതെ അല്ലാതെ
അതേ അതേ മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത്. അതിന് നിർമ്മാണ പ്രക്രിയയെ പറ്റി ഞാൻ പറഞ്ഞേ.
അല്ല ഇവിടെ പാ
ഇപ്പം ഇതാണ് കോബ്രയാണ് കടിക്കുന്നതിൽ കോബ്രയുടെ വിഷം വേണം, അല്ലാതെ അണലിയുടെ വിഷം പോരാ. കോബ്രയ്ക്കാണെങ്കിൽ കോബ്രയുടെ വിഷത്തിൽ നിന്ന് അല്ലെങ്കിൽ ഉമിനീരിൽ നിന്ന് വരുന്ന ഗ്രന്ഥി ഈ സാധനങ്ങൾ പ്രോട്ടീൻ മോളിക്യൂൾസ് കുത്തി വെച്ചിട്ട് വേണം, അല്ലാതെ ഏതെങ്കിലും പാമ്പിൻ്റെ അത് പോരാ.
അല്ല പ്രോട്ടീൻ മോളിക്യൂളല്ല കുത്തിവെക്കുന്നത്, അത് കുതിരയുടെ ശരീരം ഉണ്ടാക്കുന്ന ആൻറ്റിബോഡിയാണ് നമ്മൾ മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ കൊടുക്കുന്നത്. അല്ല പാമ്പ് കടിക്ക് പ്രതിവിഷം പാമ്പും വിഷം തന്നെയാണ് എന്ന് പറയുന്നത് എന്തോ കുറേ കാലഘട്ടങ്ങളിലായിട്ടുണ്ടായി വരുന്നൊരു തെറ്റിദ്ധാരണയാണ്. അല്ല, കുതിരയുടെ ശരീരം ഉണ്ടാക്കുന്ന ആൻറ്റിബോഡി,
പക്ഷേ അതിനുപയോഗിക്കുന്നത് പാമ്പിൻ വിഷം തന്നെയാണ് കുതിരയുടെ ശരീരത്തിൽ കുത്തിവെക്കാൻ ഉപയോഗിക്കുന്നത്.
അതെ, അത് ഈ പാ ഈ കുതിര പോലെ വലിയൊരു മൃഗത്തിന് ഈ ഒരു വിഷം അകത്തേക്ക് കയറുമ്പോഴത്തേക്കും അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതിദ്രവ്യം ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യത്തിൽ കുതിര പോലെ വലിയൊരു മൃഗത്തിനുണ്ട്, മനുഷ്യനതില്ല.
അല്ല, അതാണ് ഈ ഞാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട് ഈ വാക്സിൻ്റെ കാര്യത്തിലും.
പക്ഷേ
ഇപ്പോൾ പോളിയോ വൈറസിന് കൊടുക്കുന്ന പോളിയോ വാക്സിനേഷൻ ടെറ്റനസിൻ്റെ അണുക്കളല്ലല്ലോ ഉണ്ടാക്കുന്നത്, പോളിയോ അണുക്കളിൽ നിന്നാണ് വൈറസ് നിന്നാണല്ലോ എടുക്കുന്നത്.
അല്ല, ഞാൻ അതിലേക്ക് വരാം, ഞാൻ അതിലേക്ക് വരാം അല്ല ഞാൻ അതിലേക്ക് വരാം.
അങ്ങനെയാണെങ്കിൽ ടി ബിയുടെ അണുക്കളിൽ നിന്ന് തുടങ്ങിയാൽ മതിയല്ലോ. ടി ബിയുടെ അണുക്കൾ കുത്തി വെക്കാം, പോളിയോ വരാതിരിക്കാൻ.
ഈ പാമ്പിൻ വിഷത്തിൻ്റെ കാര്യം പറഞ്ഞു. നമുക്കിപ്പോഴും രാജവെമ്പാലയ്ക്കെതിരായിട്ട് പ്രതിവിഷമില്ല. എന്തുകൊണ്ടാണ്? ഇവൻ ആനയെ കടിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആന പോലും ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ, അതായത് ഒരു മൃഗത്തിനും അതിൻ്റെ വിഷത്തിനെതിരായിട്ടൊരു പ്രതിദ്രവ്യം ഉണ്ടാക്കുവാനുള്ള സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഇന്നും രാജവെമ്പാല കടിച്ചാൽ അല്ലെങ്കിൽ കടൽപ്പാമ്പ് കടിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് നിമിഷങ്ങൾക്കകം മരണം സംഭവിക്കും, ഇല്ലേ? അതങ്ങനെ. രണ്ടാമത് പേവിഷബാധ. അപ്പം നമ്മൾ പേപ്പട്ടി വിഷബാധയ്ക്ക് എന്താണ് പറയുക, അതിനൊരു പ്രത്യേകതയുണ്ട്. നൂറ് ശതമാനം തടയാം, എന്നാൽ വന്നാൽ നൂറ് ശതമാനം മരണം ഉറപ്പാണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെയും നമ്മൾ ചെയ്യുന്നത്, മുമ്പ് എന്ന് പറഞ്ഞാൽ ആടിലേക്ക് അല്ലെങ്കിൽ ആടിൻ്റെ മസ്തിഷ്കമൊക്കെ എടുത്തിട്ട് അതിൽ നിന്നുണ്ടാകുന്ന ചില ആൻറ്റിബോഡീസ് ശരീരത്തിൽ കുത്തിവെക്കുന്നു. ഇന്നിപ്പോൾ കാലം മാറി, സയൻസ് ആൻഡ് ടെക്നോളജി വികസിച്ചു, D N A recombinant technology ഉപയോഗിച്ച് നമ്മൾ ഈ പ്രതിദ്രവ്യം ഉണ്ടാക്കിയിട്ട് ഈ സാധനത്തിനെ നമ്മൾ ദേഹത്ത് കുത്തിവെക്കാം. ഇനി വാക്സിൻ എന്ന് പറയുന്ന സംഗതി, ഇപ്പോൾ പേവിഷബാധത്തിന് നമ്മൾ വാക്സിൻ കൊടുക്കുന്നുണ്ട്, അതും ഡി എൻ എ ടെക്നോളജിയിൽ ഉണ്ടാക്കിയ സാധനം. ഇത് കുത്തുമ്പോൾ ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് ശരീരത്തിൽ പേവിഷബാധയ്ക്കെതിരായിട്ടുള്ള ആൻറ്റിബോഡി സ്വ സ്വന്തം ശരീരം ഉണ്ടാക്കുന്ന ആൻറ്റിബോഡി ഉണ്ടാക്കുന്നത്.
ആൻറ്റിബോഡി ഉണ്ടാകുന്നത്
എന്നാൽ ക്ലാസ് ത്രീ എന്ന വിഭാഗത്തിൽ വരുന്ന കടികൾ, ഉദാഹരണത്തിന് മുഖം, കൈപ്പത്തി ഇവിടങ്ങളിലൊക്കെ കിട്ടുന്ന കടി, രോഗാണു വളരെ വേഗത്തിൽ തലച്ചോറിലെത്തും. അവിടെ നമുക്ക് വാക്സിൻ മാത്രം കുത്തിയിട്ട് നോക്കിയിരിക്കാൻ പറ്റില്ല, ഏഴ് ദിവസം കാത്തിരിക്കാൻ പറ്റില്ല. അവിടെയാണ് നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിനോ അല്ലെങ്കിൽ ആൻറ്റി റാബിസ് സിറമോ നമ്മൾ കൊടുക്കുന്നത്. ഈ ആൻറ്റി റാബിസ് സിറം എന്ന് പറയുന്നത് അതും കുതിരയിൽ നിന്ന് എടുക്കുന്നതാണ്. ഓക്കെ, അതാണ് ഈ പേവിഷബാധ, പാമ്പ് കടി ഇതിൽ വരുന്നത്. എന്നാൽ വാക്സിനേഷൻ എന്ന് പറയുന്നത്, രോഗപ്രതിരോധ കുത്തിവെപ്പ് എന്ന് പറയുന്നത് സയൻസ് മാനവരാശിക്ക് നൽകിയ ഏറ്റവും വലിയൊരു സംഭാവനയാണ്. വസൂരിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രദേശത്തെ കുഞ്ഞു കുട്ടി സഹിതം ആ ഏരിയയെ പോയി. അവിടെയാണ് നമ്മൾ പറയുന്നത് രോഗപ്രതിരോധ കുത്തിവെപ്പുകൾ. ഒരുപക്ഷെ കേരളത്തിലെ മലപ്പുറം പോലുള്ള ജില്ലകളിലൊക്കെ കുറേ വ്യാജ പ്രചരണങ്ങളുടെ ഫലമായിട്ട് നല്ലൊരു ശതമാനം ആൾക്കാർ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ചില രോഗാണുക്കൾ ശരീരത്തിനകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ മനുഷ്യ ശരീരത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതിന് മുമ്പ് തന്നെ അവ നമ്മുടെ ശരീരത്തിന് കീഴ്പ്പെടുത്തുക. ഒന്നുകിൽ മരണം, അല്ലെങ്കിൽ ജീവിതകാലം മൊത്തം നീണ്ടു നിൽക്കുന്ന ഗുരുതരമായ പ്രത്യാഘാതം. ഇപ്പോൾ പോളിയോയിൽ വരുന്ന തളർച്ച ജീവിതകാലം മൊത്തം നീണ്ടു നിൽക്കുന്നതാണ്. അപ്പോൾ ഇതിനെന്താണ് ഒരു പ്രതിവിധി? അവിടെയാണ് സയൻസ് ചെയ്യുന്നത്. ആ രോഗാണു എന്ന് പറയുന്ന സാധനത്തിനെ അതിന് നമ്മളങ്ങ് നിന്നിട്ട് അതിൻ്റെ ശക്തി അല്ലെങ്കിൽ രോഗമുണ്ടാക്കാനുള്ള അതിൻ്റെ കഴിവിനെ നമ്മൾ ഇല്ലാതാക്കി. ആ രോഗാണുവിനെ അകത്തേക്ക് കടത്തുമ്പോൾ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തി സംവിധാനം അതിനെ തിരിച്ചറിഞ്ഞിട്ട് ഈ രോഗാണുവിനെതിരായിട്ടുള്ള പ്രതിദ്രവ്യം അഥവാ ആൻറ്റിബോഡി ഉണ്ടാക്കുന്നു. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ശരീരത്തിൽ പിന്നീട് ശരിക്കുള്ള രോഗാണു, അതായത് നേർപ്പിക്ക് ഒന്നും ചെയ്യാത്ത ശരിക്കും രോഗകാരി രോഗാണു അകത്ത് കയറുമ്പോൾ ഒന്നും ചെയ്യാൻ സാധ്യമില്ല.
അല്ല, അപ്പോൾ പറഞ്ഞല്ലോ, നേർപ്പിച്ച രോഗാണുവിനെ ആദ്യം കുത്തിവെക്കുന്നു, അപ്പോൾ ശരിക്കുള്ള വൈറസ് രോഗാണു കയറുമ്പോൾ വരുന്നില്ല. അത് തന്നെയാണ് ഹോമിയോപ്പതിയിൽ. നേർപ്പിച്ച മരുന്ന് കൊടുക്കുന്നു, ഇതിനെ ഇതിനെ സിമിലറായിട്ടുള്ള രോഗലക്ഷണങ്ങളുള്ള മരുന്ന് കൊടുക്കുന്നു, അപ്പോൾ ആ രോഗത്തെ പുറത്തു തള്ളുന്നു. അതാണ് ഹോമിയോപ്പതിയുടെ പ്രിൻസിപ്പിൾ.
മരുന്നും വാക്സിനും വ്യത്യാസമാണ്.
അല്ല, മരുന്ന് മരുന്ന് ചികിത്സയിൽ നൽകുന്നു, മറ്റേത് പ്രിവെൻഷനിൽ നൽകുന്നു, അത്രയും വ്യത്യാസമുള്ളൂ.
വാക്സിനിൽ അല്ല, വാക്സിൻ വാക്സിൻ എന്ന് പറയുന്നതിൽ നമ്മൾ രോഗാണുവിനെ ശക്തി നേർപ്പിച്ച് നമ്മൾ അകത്തേക്ക് കടത്തുമ്പോഴത്തേക്ക് ശരീരം ഉണ്ടാക്കുന്ന ആൻറ്റിബോഡി അഥവാ പ്രതിദ്രവ്യം, അതാണ് നമ്മളെ കരുത്തുണ്ടാക്കുന്നത്.
പ്രിൻസിപ്പിൾ ഒന്ന് തന്നെ.
നമ്മൾക്കൊരു ചൂടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പനി, നല്ലൊരു പനി വരുമ്പോഴത്തേക്കും മനുഷ്യ ശരീരത്തിൻ്റെ ഊഷ്മാവ് എപ്പോഴും ഒരു ഓപ്റ്റിമം ലെവലിലായിരിക്കണം. അത് കൂടിയാലും അപകടമാണ്, കുറഞ്ഞാലും അപകടമാണ്. അതിനെ നേരെയാക്കാൻ വേണ്ടി നമുക്കൊരു പാരസിറ്റമോൾ ലയിപ്പി നേർപ്പിച്ച് കൊടുക്കാൻ പറ്റുമോ?
പക്ഷേ ഡോക്ടർ, ഈ ഹോമിയോ ഹോമിയോപ്പതിയുടെ അടിസ്ഥാന സിദ്ധാന്തമായി അവർ വയ്ക്കുന്നത് ശരീരത്തിന് രോഗങ്ങളെ ചെറുക്കാനുള്ള കഴിവുണ്ട്, അതിനെ ഉദ്ദീപിപ്പിക്കാനുള്ള മരുന്നുകളാണ് അല്ലെങ്കിൽ അതിനെ ഉദ്ദീപിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഹോമിയോപ്പതിയിൽ നടക്കുന്നത് എന്നുള്ളതാണ് അവരുടെ അടിസ്ഥാന സിദ്ധാന്തം. അതിനൊരു ശരീരം, മനസ്സ്, വികാരം ഇതിനെല്ലാം കൂടെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സാ പദ്ധതിയായി അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ഏതാണ്ട് ഇതേ പ്രക്രിയ തന്നെയല്ലേ നമ്മൾ ആൻറ്റിബോഡി ഉപയോഗിച്ചുകൊണ്ട് ഒരു ശരീരത്തിൽ രോഗം വരാതിരിക്കാൻ ഒരു ശരീരത്തെ പ്രതിരോധ സജ്ജമാക്കുമ്പോൾ ചെയ്യുന്നത്? ഏതാണ്ട് ഇതേ അടിസ്ഥാനപരമായെങ്കിലും ഇത് തന്നെ, ഇതേ പ്രക്രിയ തന്നെയല്ലേ ചെയ്യുന്നത്?
ശരീരമെന്ന് പറയുന്നത്, ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തി എന്ന് പറയുന്നത് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടുള്ള സംഭവമാണ്. ഈ രോഗപ്രതിരോധ ശക്തി വളരെ കൂടിയാലും അപകടമാണ്, കുറഞ്ഞാലും അപകടമാണ്. കൂടുമ്പോഴത്തേക്ക് ഈ നിസ്സാരമായ ഏതൊരു സാധനത്തിനെതിരെ ശരീരം പ്രതിപ്രവർത്തിക്കും. ഇതാണ് അലർജി രോഗങ്ങൾ, ഹൈപ്പർ സെൻസിറ്റിവിറ്റി എന്ന് നമ്മൾ പറയുന്നത്. കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് അസുഖങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് അതെല്ലായ്പ്പോഴും ഒരു ഓപ്റ്റിമം ലെവൽ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഏതൊരു രോഗാണുവിനെതിരെയും ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ചില രോഗാണുക്കൾ അകത്തേക്ക് കയറി വളരെ വേഗത്തിൽ ശരീരത്തിനെ അടിച്ചിടുമ്പോഴത്തേക്കും ഒരു ആൻറ്റിബോഡി ഉണ്ടാക്കുവാനുള്ള ഒരു സാവകാശം നമ്മൾ കിട്ടാതെ വരുമ്പോൾ നമ്മൾ മരണത്തിന് കീഴ്പ്പെടുകയാണെങ്കിൽ ആ പ്രക്രിയയാണ് നമ്മൾ മാറ്റിയിട്ട് നമ്മുടെ ആ ഒരു ആർജിത രോഗപ്രതിരോധ ശക്തി, അതായത് ഇതേ രോഗാണുവിനെ ഒന്ന് നേർപ്പിച്ചകത്ത് കാണിക്കുമ്പോഴത്തേക്കും ജീവിതകാലം മൊത്തം നിങ്ങൾക്ക് അതിനെതിരായിട്ടുള്ളൊരു ആൻറ്റിബോഡി അല്ലെങ്കിൽ പ്രതിദ്രവ്യം ശരീരത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രോഗാണുവിനെ ഭയക്കേണ്ട കാര്യമില്ല. ഇതാണ് സയൻസ്. അല്ലാതെ ഇവർ ഈ പറയുന്നത് പോലെ വളരെയധികം നേർപ്പിച്ച് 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 സ്പിരിറ്റ് എന്ന് പറയുന്ന സാധനം ഗ്ലൂക്കോസിൽ വിട്ട് കൊടുത്തിട്ട് ഇത് മരുന്ന് പറയുന്നതും
അല്ല, അങ്ങനെയല്ല,
അങ്ങനെയാണോ ഇത്?
സയൻസുമായിട്ട് വ്യത്യാസമുണ്ട്.
അതല്ല. ഇവരുടെ ഞാൻ പറഞ്ഞല്ലോ വാക്സിൻ ഉണ്ടാക്കുന്നത് ഇനി എങ്ങനെയെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ മരുന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഇദ്ദേഹത്തിന് അറിയില്ല. അങ്ങനെ സ്പിരിറ്റിലൂടെ അത് കയറ്റി വിടുന്നല്ല ചെയ്യുന്നത്. ഇപ്പം പലതുണ്ട്, ചിലത് സ്പിരിറ്റ് തീരെ ഉപയോഗിക്കാത്ത ചില ഗുളികകളുണ്ട്, ട്രൈച്ചുറേഷനാണ്, ഷുഗർ ഓഫ് മിൽക്കിലാണ് ഉണ്ടാക്കുന്നത്, ആൽക്കഹോൾ അതിനകത്ത് ചേർക്കുന്നില്ല. ഈ ആൽക്കഹോളിൽ ലയിക്കാത്ത ചില വസ്തുക്കളുണ്ട്, അത് ആൽക്കഹോളായിട്ട് യാതൊരു ബന്ധപ്പെടുന്നില്ല. അപ്പം മരുന്നുണ്ടാക്കുന്ന രീതികളൊക്കെ വേറെ. അപ്പം നമുക്കിതിൻ്റെ റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ റിസൾട്ട് എന്നുള്ള കാര്യം ആരും നിരാകരിക്കില്ല. എല്ലാ വൈദ്യശാസ്ത്രങ്ങളും അംഗീകരിക്കുന്നുണ്ട്. ആയുർവേദത്തിൻ്റെ റിസൾട്ട് ഉണ്ടെന്ന് നമ്മൾ നമുക്കറിയാം. പല കാര്യങ്ങൾക്കും ആയുർവേദത്തിൻ്റെ റിസൾട്ടുണ്ട്. ചിലതിന് യുനാനിയിലുണ്ട്, ചിലതിൽ സിദ്ധയിൽ ചികിത്സയുണ്ട്, ചിലതിന് മെഡിറ്റേഷനുണ്ട്. ഇപ്പം National Institute of Mental Health ഉണ്ട് ബാംഗ്ലൂരിൽ, അവിടെ സംഗീതം അവർ പരീക്ഷിക്കുന്നുണ്ടല്ലോ പല മാനസിക രോഗികൾക്കും. അതുപോലെ ഇപ്പം നമ്മുടെ ആർ സി സിയിൽ റീജിയണൽ ക്യാൻസർ സെൻ്ററിൽ പരീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതൊന്നും ഇതിനൊന്നും എഫക്റ്റ് ഇല്ലെങ്കിൽ മരുന്ന് മാത്രം മതിയെങ്കിൽ അത് പോരെ. അപ്പോൾ പലതിനും പലതിൻ്റേതായ മെറിറ്റ്സും ഡിമെറിറ്റ്സും ഉണ്ട്, അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. പിന്നെ രോഗകാരണമായിട്ട് ഒന്നിനെ മാത്രം പറയാൻ പറ്റില്ല. ഇപ്പം പകരം സാംക്രമിക രോഗങ്ങളാണെങ്കിൽ മൂന്ന് ഫാക്ടേഴ്സ് വേണം അതിനകത്ത്. രോഗാണു വേണം, അതിന് വളരാനും പെരുകാനും പകരാനുമുള്ള ഭൗതിക സാഹചര്യങ്ങൾ വേണം. ഇപ്പം ഉദാഹരണം നമുക്കിപ്പോൾ ചിക്കൻ കുനി എടുക്കുകയാണെങ്കിൽ അതൊരു വൈറസ് കൊണ്ടുണ്ടാകുന്നു, അതിനെ പരത്തുന്നത് ഒരു പ്രത്യേകതരം കൊതുകാണ്. അപ്പോൾ ഇത് രണ്ടും മാത്രം പോരാ, ഹോസ്റ്റ് ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മുടെ മനുഷ്യൻ ഈ ചിക്കൻ കുനിയോ മലമ്പനിയോ അല്ലെങ്കിൽ ഏത് ഡെങ്കിപ്പനിയാണെങ്കിലും അത് വരുന്നവരെ മാത്രമല്ലല്ലോ കേരളത്തിൽ കൊതുക് കടിക്കുന്നത്. കേരളത്തിലെല്ലാവരെയും കടിക്കുന്നുണ്ട്, ഒരു വീട്ടിലാണെങ്കിൽ എല്ലാവരെയും കടിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ചില ആൾക്ക് വരുന്നു? അപ്പോൾ അത് അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾ മാത്രമേ നമ്മുടെ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ കാര്യമായിട്ട് അഡ്രസ്സ് ചെയ്യുന്നുള്ളൂ.
ആധുനിക വൈദ്യശാസ്ത്രം ഹോമിയോപ്പതിക്കെതിരായ ആരോപണങ്ങൾ ആവർത്തിക്കുന്നു. Homeopathy തങ്ങളുടെ ശാസ്ത്ര രീതിയിലുള്ള വിശ്വാസം ആവർത്തിക്കുകയും ചെയ്യുന്നു. ഈ സംവാദം ഇവിടെ അവസാനിക്കുന്നില്ല, അടുത്തയാഴ്ച തുടരും.